നമസ്കാരം. ഇന്ത്യയിൽ സാധാരണ മനുഷ്യൻ്റെ ചിന്താഗതിയെ ആഴത്തിൽ സ്വാധീനിക്കാൻ കെൽപ്പുള്ള മാധ്യമമാണ് ടെലിവിഷൻ മാധ്യമം. പല ചരിത്രഘട്ടങ്ങളിലും നമ്മളത് വ്യാഖ്യാനിക്കുകയും അത് തെളിയിക്കുകയും ചെയ്തിട്ടുള്ളതാണ്. ഭൂതകാലത്ത്, സമീപ ഭൂതകാലത്ത് തന്നെ അങ്ങനെയുള്ള ഉദാഹരണങ്ങളുണ്ട്. ഞാൻ അതിലേക്കൊന്നും പോകുന്നില്ല, പറയാൻ ഉള്ളത് നേരിട്ട് പറയാം. ഇന്ത്യ ഇതുവരെ കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ മാധ്യമ ലയനത്തിന്, മാധ്യമ കമ്പനികളുടെ ചേർച്ചയ്ക്ക് അരങ്ങ് ഒരുങ്ങിയിരിക്കുകയാണ്. നമ്മൾ ദേശീയ തലത്തിൽ തന്നെ ശ്രദ്ധേയമായ ചാനലുകളുള്ള, നമ്മളെ മലയാളത്തിൽ പോലും സ്വാധീനിക്കാൻ കെൽപ്പുള്ള വിധത്തിൽ ശക്തമായി നിലകൊള്ളുന്ന രണ്ട് മാധ്യമ ഗ്രൂപ്പുകൾ സംയോജിക്കുകയാണ്, അവർ ലയിക്കുകയാണ്. മുകേഷ് അംബാനിയുടെ നേതൃത്വത്തിലുള്ള Reliance ഇൻഡസ്ട്രീസിൻ്റെ മീഡിയ വിഭാഗവും വാൾട്ട് ഡിസ്നിയുടെ ഇന്ത്യയിലെ മീഡിയ ബിസിനസ്സുമാണ് ലയിക്കാൻ ഒരുങ്ങുന്നത്. റോയിട്ടേഴ്സ് ഇത് സംബന്ധിച്ച് വിശദമായ റിപ്പോർട്ട് പുറത്തുവിട്ടിട്ടുണ്ട്. അപ്പോൾ ഏതൊക്കെ ചാനൽ എന്തൊക്കെ ചാനൽ എന്നൊക്കെ പറഞ്ഞ് നമുക്ക് സംശയം തോന്നും. ആദ്യം നേരിട്ട് മനസ്സിലാവുന്ന വിധത്തിൽ പറയാം. ന്യൂസ് എയ്റ്റീനും ഏഷ്യാനെറ്റും കൂടി ലയിക്കാൻ പോവാണ് എന്ന് പറഞ്ഞാൽ മനസ്സിലാവും. ഇത് മനസ്സിലാകാത്ത വിധത്തിൽ എന്തുകൊണ്ടാ വെച്ചാൽ നമുക്ക് പരിചയമില്ലാത്ത നാഷണൽ ചാനലുകൾ, ഒ ടി ടി പ്ലാറ്റ്ഫോമുകൾ, ഇതൊക്കെ സങ്കീർണമായി പല ഉടമസ്ഥതയിൽ കിടക്കുന്നുണ്ട്. അതിൽ നിന്നെല്ലാം യോജിച്ചുകൊണ്ട് ഇന്ത്യയിലെ ഏറ്റവും വലിയ മാധ്യമ ഗ്രൂപ്പാകാനുള്ള മത്സരത്തിന് Reliance ഒരുങ്ങുകയാണ്. അതിനായി വാൾട്ട് ഡിസ്നിയുടെ ഉടമസ്ഥതയിലുള്ള എല്ലാ ചാനലുകളും എല്ലാ ഒ ടി ടികളും അത്തരത്തിലുള്ള എല്ലാ സോഷ്യൽ മീഡിയ സ്പേസുകളും സ്വന്തമാക്കുന്നതിന് തയ്യാറാക്കിക്കൊണ്ടുള്ള ഒരു സംയോജനമാണ് നടക്കാൻ പോകുന്നത്. അതിനുള്ള ഡീലുകൾ തയ്യാറായി കഴിഞ്ഞു. അതിൻ്റെ പല വിധത്തിലുള്ള കരാറുകളുടെ പ്രാരംഭ നടപടികൾ ഒപ്പിട്ട് മുന്നോട്ട് പോകുന്ന വിധത്തിൽ കാര്യങ്ങളെത്തി. അതുമായി ബന്ധപ്പെട്ടൊരു വീഡിയോയാണ് നമ്മളിവിടെ നിങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിക്കുന്നത്. മുകേഷ് അംബാനി നമുക്കറിയാലോ, പല വിധത്തിലുള്ള മേഖലകളുണ്ടെങ്കിലും മാധ്യമ മേഖലയിലെ അവരുടെ വലിയ ലക്ഷ്യം അവർ മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട്. പ്രാദേശികമായി വാർത്താ ചാനലുകളുടെ കാര്യത്തിൽ തന്നെ പല ചർച്ചകളുണ്ട്, അതിലേക്ക് നമുക്ക് വരാം. അത്തരത്തിലുള്ള മീഡിയ മേഖലയിലുള്ള അവരുടെ എല്ലാം വിനോദ ചാനലുകളാണ് അതിൽ പ്രധാനപ്പെട്ട കണ്ടൻറ്റ്, അതാണ് പ്രധാന വ്യവസായ മേഖല. അതുകൊണ്ട് അത്തരത്തിലുള്ള ചാനലുകൾ കൂടി ലയിപ്പിക്കാനുള്ള നീക്കമാണ് നടക്കുന്നത്. മുകേഷ് അംബാനിയുടെ നേതൃത്വത്തിലുള്ള Reliance ഇൻഡസ്ട്രീസിൻ്റെ മീഡിയ വിഭാഗം വാൾട്ട് ഡിസ്നിയുടെ ഇന്ത്യയിലെ മീഡിയ ബിസിനസ് എല്ലാം കൂടിയിട്ടാണ് യോജിക്കുന്നതെന്ന് പറഞ്ഞല്ലോ. വാൾട്ട് Disney അന്താരാഷ്ട്ര തലത്തിൽ തന്നെ വലിയ മീഡിയ ഗ്രൂപ്പാണ്. അവർ ഇന്ത്യയിലേക്ക് വന്നത് ഇപ്പോൾ കേരളത്തിലാണെങ്കിൽ ഏഷ്യാനെറ്റിൻ്റെ വിവിധ ചാനലുകൾ അവരുടെ ഉടമസ്ഥതയിലാണ്. അവരടക്കം മലയാളത്തിലടക്കമുള്ള ചാനലുകൾ ഒരുപാടുണ്ട്. അതിൻ്റെ വിശദാംശങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് തുടർച്ചയായിട്ട് പറയാം. അതുമായി ബന്ധപ്പെട്ടതുൾപ്പെടെയുള്ള എല്ലാ ചാനലുകളും Disney റിലയൻസിൽ ലയിപ്പിക്കുകയാണ്. ലയനത്തിൻ്റെ ഭാഗമായി ഇരു കമ്പനികളും നോൺ ബൈൻഡിങ് ടേമിൽ ഒപ്പുവെച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരിയോടെ ലയനം പൂർത്തിയാകും എന്നാണ് ഇക്കണോമിക് ടൈംസിനെ ഉദ്ധരിച്ച് റോയിട്ടേഴ്സ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ലയനത്തോടെ പുതുതായി രൂപീകരിക്കപ്പെടുന്ന കമ്പനിയിൽ റിലയൻസിന് അമ്പത്തിയൊന്ന് ശതമാനവും ഡിസ്നിക്ക് നാൽപ്പത്തി ഒമ്പത് ശതമാനവും പങ്കാളിത്തമുണ്ടാകും. അതായത് റിലയൻസിനാണ് മേൽക്കൈ അമ്പത്തിയൊന്ന്, ഡിസ്നിക്ക് നാൽപ്പത്തി ഒമ്പത് ശതമാനമാണ് പങ്കാളിത്തം.
നേരത്തെ ലണ്ടനിൽ ഇരു കമ്പനികളും ലയനത്തെക്കുറിച്ച് ചർച്ച നടത്തിയതായി റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. ലയനം പൂർത്തിയാവുന്നതോടെ രാജ്യത്തെ ഏറ്റവും വലിയ മീഡിയ എൻ്റർടൈൻമെൻറ്റ് കമ്പനിയായി ഇത് മാറും. നിലവിൽ വയാകോം എയ്റ്റീന് കീഴിലായി Reliance ഇന്ത്യ ലിമിറ്റഡിന് നിരവധി ടെലിവിഷൻ ചാനലുകളും സ്ട്രീമിംഗ് ആപ്പുകളുമുണ്ട്. റിലയൻസിൻ്റെ മലയാളത്തിലാണെങ്കിൽ ന്യൂസ് എയ്റ്റീൻ എന്ന ന്യൂസ് ചാനലുണ്ട്. ദേശീയതലത്തിൽ ന്യൂസ് ചാനലുകൾ എല്ലാ ഭാഷയിലുമുണ്ട്. ഒപ്പം തന്നെ വിനോദ ചാനലുകൾ, സ്ട്രീമിംഗ് ആപ്പുകൾ, അങ്ങനെയുള്ള മേഖലകളിലൊക്കെ അവർക്ക് സ്വാധീനമുണ്ട്. അതെല്ലാം ഇതിൻ്റെ കീഴിലേക്ക് വരാൻ പോവുകയാണ്. സ്റ്റാർ ഇന്ത്യയുടെ നിയന്ത്രണത്തിനായി Reliance വയാകോം എയ്റ്റീന് കീഴിൽ പ്രത്യേക യൂണിറ്റ് ഉണ്ടാക്കാനാണ് പദ്ധതി. ഇതാണ് പുതിയ കരാർ ഉദ്ധരിച്ച് വാർത്താ ഏജൻസികൾ റോയിട്ടേഴ്സ് പ്രത്യേകിച്ചും റിപ്പോർട്ട് ചെയ്യുന്നത്. നൂറ്റി അമ്പത് കോടി ഡോളർ വരെ മൂലധന നിക്ഷേപം ഉദ്ദേശിക്കുന്ന പദ്ധതിയും ഇരുവിഭാഗവും ചർച്ച ചെയ്തു എന്നാണ് വാർത്ത. ഡിസ്നിക്ക് കീഴിലായി ഇന്ത്യയിൽ വിവിധ ടി വി ചാനലുകളും Hotstar O T T പ്ലാറ്റ്ഫോമും പ്രവർത്തിക്കുന്നുണ്ട്. ഇവ വിറ്റൊഴിക്കാനോ ജോയിൻറ്റ് വെഞ്ചർ രൂപീകരിക്കാനോ Disney പദ്ധതി ഇട്ടിരുന്നു. അതിൻ്റെ ഭാഗമായി നേരത്തെ ഒരുപാട് തലത്തിൽ ചർച്ചകൾ നടത്തിയിരുന്നു. അതിൻ്റെ ഭാഗമായാണിപ്പോൾ ഏറ്റവും ഒടുവിൽ റിലയൻസുമായി അങ്ങനെ ഒരു ഡീലിങ്ങിന് എത്തിയിരിക്കുന്നത്. ഇത് ഏറ്റവും ഒടുവിൽ ഇത്തരത്തിലുള്ള ചർച്ചകൾക്കൊടുവിൽ എത്തുന്ന നിഗമനം, ഇന്ത്യ ഇതുവരെ കണ്ട വലിയ മാധ്യമ ഗ്രൂപ്പുകളിൽ ഒന്നിനോട് മത്സരിക്കാൻ, ഒന്നാമതെത്താൻ ഉള്ള നീക്കമാണ് മുകേഷ് അംബാനി Reliance ശ്രമിക്കുന്നത്. റോയിറ്റേഴ്സ് റിപ്പോർട്ട് ചെയ്യും പ്രകാരം a merger would create one of the India's biggest entertainment empires competing with television industries Zee Entertainment, അതുപോലെ തന്നെ സോണി, ഇതുപോലുള്ള സ്ട്രീമിംഗ് പ്ലാറ്റ്ഫോമായ നെറ്റ്ഫ്ലിക്സ്, ആമസോൺ, ഇതിനോടൊക്കെ കോമ്പീറ്റ് ചെയ്യുന്ന വിധത്തിലേക്ക് Reliance മാറും എന്നാണ് റോയിറ്റേഴ്സിൻ്റെ വാർത്ത റിപ്പോർട്ട് ചെയ്യുന്നത്. അത്രമാത്രം കപ്പാസിറ്റിയുള്ള മാധ്യമമായി എല്ലാം കൂടി ലയിക്കുമ്പോൾ മാറും. ഇനി നമുക്ക് നമ്മുടെ കേരളത്തിൻ്റെ സാഹചര്യത്തിൽ ഇത് ആലോചിക്കേണ്ടതുണ്ട്. പ്രത്യേകിച്ചും Reliance ന്യൂസ് എയ്റ്റീൻ എന്ന് പറയുന്ന ന്യൂസ് ചാനൽ നമ്മുടെ മുമ്പിലുണ്ട്. മറ്റ് Disney ലയിക്കുമ്പോഴാണ് ഡിസ്നിക്ക് വലിയ സാമ്രാജ്യം തന്നെ നമ്മുടെ മുമ്പിലുണ്ട്. വിനോദ മേഖലയിൽ കേരളത്തിൽ തന്നെ ഏറ്റവും അധികം സ്വാധീനമുള്ള ചാനലുകൾ ഏഷ്യാനെറ്റ്, ഏഷ്യാനെറ്റിൻ്റെ മറ്റ് ചാനലുകളുണ്ട്. ഏഷ്യാനെറ്റിനൊപ്പം മറ്റ് ഉപചാനലുകൾ പ്ലസ് ഉണ്ട്, ഏഷ്യാനെറ്റ് മൂവീസ് ഉണ്ട്. മൂവീസ് വലിയ മുന്നേറ്റമാണ് ഇപ്പോൾ ഉണ്ടാ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. അത്തരത്തിലുള്ള ചാനലുകൾ മുഴുവൻ ഇതിനൊപ്പം പോകും. രണ്ടാമത്തേത് ഹോട്ട്സ്റ്റാറാണ്. ഹോട്ട്സ്റ്റാർ എന്ന ഒ ടി ടി പ്ലാറ്റ്ഫോം ഇപ്പോൾ സാധാരണ മനുഷ്യരുടെ ഇടയിൽ, വീട്ടമ്മമാരിലൊക്കെ വലിയ സ്വാധീനം ചെലുത്തിയിട്ടുണ്ട്. പ്രത്യേകിച്ചും ഏഷ്യാനെറ്റിൻ്റെ ഉള്ളടക്കത്തിലെ ഏറ്റവും പ്രധാന വിഭവമായ സീരിയലുകൾ ഹോട്ട്സ്റ്റാറിൽ ലഭ്യമാണ്. ചാനലിൽ സംപ്രേഷണം ചെയ്ത് കഴിയുന്നതിനൊപ്പം ഹോട്ട്സ്റ്റാറിൽ കൂടി ലഭ്യമാകുന്ന സാഹചര്യം ഉണ്ട്. അതുകൊണ്ട് നമ്മുടെ ഇഷ്ടത്തിന്, കാണാൻ ആഗ്രഹിക്കുന്ന ആളുടെ ഇഷ്ടത്തിന് ഹോട്ട്സ്റ്റാറിൽ സീരിയലുകൾ ലഭിക്കും. മറ്റ് പല വിഭവങ്ങളുമുണ്ട്, ഞാൻ പെട്ടെന്ന് മനസ്സിലാകുന്നതിന് വേണ്ടി പറഞ്ഞു എന്നേ ഉള്ളൂ. സീരിയലുകൾക്ക് അങ്ങനെ ഒരു സാധ്യത രൂപപ്പെട്ട് അതിൻ്റെ ഭാഗമായി ചാനലുകളുടെ റേറ്റിംഗ്, പ്രത്യേകിച്ചും ഏഷ്യാനെറ്റിൻ്റെ റേറ്റിംഗ്, വിനോദ ചാനലുകളുടെ രാജാവ് എന്ന് പറയുന്ന ഏഷ്യാനെറ്റിൻ്റെ റേറ്റിംഗ് വലിയ തോതിൽ ഇടിയുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. കാരണം ഈ സീരിയൽ കാണാൻ മറ്റ് ഓപ്ഷൻ ഉണ്ടാകുമ്പോൾ പ്രത്യേകിച്ചും വീട്ടമ്മമാരൊക്കെ കാണും എന്നാണ് അവരുടെ പ്രതീക്ഷ. അത്തരത്തിലുള്ള റേറ്റിംഗ് ഏരിയകളിലേക്കാണ് അവർ കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്. വീട്ടമ്മമാർക്കൊക്കെ അവരുടെ ജോലിയൊക്കെ തീർത്ത് സ്വസ്ഥമായിരിക്കുമ്പോൾ അവരുടെ ഇഷ്ടത്തിന് അവരുടെ സമയത്തിന് കാണാനുള്ള ഒരു സൗകര്യം ഒ ടി ടിയിലുണ്ടായിരുന്നു. ജസ്റ്റ് മൊബൈലിൻ്റെ കണക്ഷൻ എടുത്താൽ മതിയല്ലോ, അത് സബ്സ്ക്രൈബ് ചെയ്താൽ മതിയല്ലോ. അതുകൊണ്ട് ചാനലിൻ്റെ സമയത്ത് പോയി ഇരിക്കേണ്ട കാര്യമില്ല. അതുകൊണ്ടൊക്കെ കൂടി മാസ് ആയ ഒരു വിഭാഗം ചാനലിൽ നിന്നും പിന്മാറി മൊബൈലിലും മറ്റ് ഒ ടി ടി സാധ്യതകളുടെ മാധ്യമങ്ങളിലേക്കൊക്കെ മാറുകയായിരുന്നു. അങ്ങനെയാണ് ഹോട്ട്സ്റ്റാറിന് വലിയ ജനപ്രീതി നേടാൻ കഴിഞ്ഞതും ഏഷ്യാനെറ്റിൻ്റെ റേറ്റിംഗ് കുത്തനെ ഇടിയുകയും ചെയ്ത സാഹചര്യം രൂപപ്പെട്ടത്. അവർ അത് തിരിച്ചു പിടിക്കാനുള്ള ശ്രമമാണ്. നേരെ മറിച്ച് മറ്റ് ചാനലുകൾ ഇപ്പോൾ സീ മലയാളമൊന്നും അങ്ങനെ ഒ ടി ടി പ്ലാറ്റ്ഫോമിൽ സീരിയൽ നേരിട്ട് പ്രോത്സാഹിപ്പിക്കുന്നില്ല. ക്രമേണ മറ്റ് സോഷ്യൽ മീഡിയകളിൽ കൊടുക്കുക എന്നുള്ള സാധ്യതയാണ് അവർ പിന്തുടരുന്നത്. അതുപോലെ തന്നെയാണ് മഴവിൽ മനോരമ ഉൾപ്പെടെയുള്ള മറ്റ് ചാനലുകളും. നേരെ മറിച്ച് ഏഷ്യാനെറ്റ് ചെയ്തുകൊണ്ടിരുന്നത് അവർ ഒരേ സമയം എല്ലാത്തിനും ലഭ്യമാക്കുന്ന ഒരു തന്ത്രമാണ് അവർ സ്വീകരിച്ചത്. അതുകൊണ്ട് ഹോട്ട്സ്റ്റാർ വളർന്നു, നേരെ മറിച്ച് ഏഷ്യാനെറ്റിന് റേറ്റിംഗിൽ ഇടിവുണ്ടായി എന്നുള്ളതാണ് ഞാൻ പറഞ്ഞു വന്നത്. ഈ പ്ലാറ്റ്ഫോം എല്ലാം ഹോട്ട്സ്റ്റാറും ഏഷ്യാനെറ്റും എല്ലാ പ്ലാറ്റ്ഫോമും ഇനി റിലയൻസിൻ്റെ കീഴിലേക്ക് മാറുകയാണ്. Disney ഗ്രൂപ്പ് പൂർണ്ണമായും പിന്മാറുന്ന സാഹചര്യമുണ്ടാവും. നേരിട്ട് അവർക്ക് മേധാവിത്വമില്ലാത്ത ഒരു ബിസിനസ് സംരംഭത്തിൻ്റെ ഭാഗമായിട്ട് അവർ നിലനിൽക്കും എന്ന് മാത്രമേ ഉള്ളൂ. അതേസമയം മലയാളത്തിൽ നിന്ന് ന്യൂസ് എയ്റ്റീൻ ചാനലും ആ കമ്പനിയിലേക്ക് മാറുകയാണ്. നമുക്ക് അറിയാം, പേരിൻ്റെ കാര്യത്തിൽ സാമ്യമുണ്ടെങ്കിലും ഏഷ്യാനെറ്റ് എന്ന് പറയുന്ന മെയിൻ ചാനലും ഡിസ്നിയുടെ കീഴിലുള്ള ചാനലും വിനോദ ചാനൽ ഉൾപ്പെടെയുള്ള ചാനലുകളും ഏഷ്യാനെറ്റ് ന്യൂസും തമ്മിൽ വലിയ വ്യത്യാസമുണ്ട്. രണ്ട് കമ്പനിയായി തന്നെ പ്രവർത്തിക്കുന്നതാണ്. പണ്ടെപ്പോഴോ ആ പേര് രണ്ടിനും കിട്ടിയെന്നേ ഉള്ളൂ. അതുകൊണ്ട് ഇനിയുള്ള സമയത്ത് ഏഷ്യാനെറ്റിൻ്റെ ന്യൂസ് ചാനൽ ഈ ലയനത്തോടു കൂടി ന്യൂസ് എയ്റ്റീനായി മാറുന്ന സാഹചര്യമുണ്ടാകും. ഇതിനോട് ചേർത്ത് വായിക്കേണ്ട മറ്റൊരു കാര്യമാണ് ന്യൂസ് എയ്റ്റീനിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന മാറ്റം. സമീപ നാളുകളിൽ നമ്മൾ ഈ റേറ്റിംഗ് ബാർക്ക് റേറ്റിംഗ് വിശകലനം ചെയ്യുന്ന വീഡിയോകളിൽ കണ്ടിരുന്നത് പോലെ മലയാളത്തിലെ ന്യൂസ് ചാനലുകളിൽ ഏറ്റവും അവസാന സ്ഥാനത്ത്, ഒമ്പതാം സ്ഥാനത്ത് എത്തി നിൽക്കുകയാണ് ന്യൂസ് എയ്റ്റീൻ്റെ മലയാളം ന്യൂസ് ചാനൽ. ആ ന്യൂസ് എയ്റ്റീൻ ചാനലിൻ്റെ എഡിറ്റർ സ്ഥാനത്ത് നിന്ന്, കേരളത്തിൻ്റെ എഡിറ്റർ സ്ഥാനത്ത് നിന്ന് പ്രദീപ് പിള്ള മാറിയിരിക്കുന്നു. അദ്ദേഹം രാജിവെച്ചിരിക്കുന്നു. ഒരുപക്ഷെ ഈ തരത്തിലുള്ള റേറ്റിംഗ് ഇഷ്യൂകൾ കാരണമായിട്ടുണ്ടാവാം. രണ്ടാമത്തേത്, നമുക്ക് കിട്ടുന്ന വിവരം അനുസരിച്ച് സമഗ്രമായ മാറ്റം അവിടെ ഉണ്ടാകാൻ ഇടയുണ്ട് ഈ ലയനത്തോടുകൂടി. അത്തരത്തിലുള്ള മാനേജ്മെൻറ്റ് തന്നെ മാറുകയാണ്. അവരുടെ കാഴ്ചപ്പാട് തന്നെ കൂടുതൽ വ്യക്തതയിലേക്ക് വരുന്ന അവസ്ഥയുണ്ട്. പ്രത്യേകിച്ചും ഒരു പ്രോ ബി ജെ പി ലെവലിലാണ് അവരുടെ റിപ്പോർട്ടിംഗ് ഉൾപ്പെടെയുള്ള എഡിറ്റോറിയൽ കാഴ്ചപ്പാടുകൾ നമുക്ക് വിലയിരുത്താൻ കഴിയുന്നത് ന്യൂസ് എയ്റ്റീൻ്റെ. ഈ ന്യൂസ് എയ്റ്റീനോട് മത്സരിക്കുന്നത് ജനം ടി വി പോലുള്ള മറ്റ് ഡയറക്റ്റായി ബി ജെ പിക്ക് വേണ്ടി നിൽക്കുന്ന ജനം ടി വി പോലുള്ള ചാനലാണ്. ഈ ചാനലിനിടയിൽ പോലും പിടിച്ചു നിൽക്കാൻ ന്യൂസ് എയ്റ്റീന് കഴിയുന്നില്ല. ന്യൂസ് എയ്റ്റീൻ ജനം ടി വിയേക്കാൾ മത്സരിക്കുന്ന സാഹചര്യം കൂടി ഉണ്ടായിരുന്നു. പക്ഷേ ന്യൂസ് എയ്റ്റീന് അതിന് മുന്നിലെത്താനോ അത്തരത്തിൽ സ്വാധീനം ചെലുത്താനോ കഴിയുന്ന അവസ്ഥയില്ല.
അവിടെ തന്നെ പലപ്പോഴും വാർത്താ ചർച്ചകൾ പോലും അപഹാസ്യമായ രീതിയിൽ ഗസ്റ്റുകളെ അപമാനിക്കുന്ന തരത്തിലേക്ക് മാറുന്നു എന്നുള്ള ആരോപണം പോലും പല ആളുകളും ഉന്നയിച്ചിരുന്നു. പക്ഷേ അവർക്ക് പിടിച്ചു നിൽക്കാൻ കഴിയാത്ത സാഹചര്യം റേറ്റിംഗ് ചാർട്ടിൽ തന്നെ ഉണ്ടായിരിക്കുന്നു. ഈ ഘട്ടത്തിലാണ് പ്രദീപ് പിള്ള മാറുന്നത്. ഇനി അവർ പ്രത്യക്ഷത്തിൽ അവരുടെ അതിരുകൾ മായ്ച്ചുകൊണ്ടുള്ള ഇടപെടലുകൾ നടത്തുമോ എന്നൊന്നും നമുക്കറിയില്ല. എന്തായാലും ഇത്തരത്തിലുള്ള മാറ്റം അവിടെ ഉണ്ടായിട്ടുണ്ട്. ഒപ്പം തന്നെ ഇനി ഈ ലയനം കൂടി ഉണ്ടാകുമ്പോൾ നേതൃത്വത്തിൽ സമഗ്രമായ മാറ്റം നമുക്ക് സ്വാഭാവികമായും പ്രതീക്ഷിക്കാം. മലയാളികളെ സംബന്ധിച്ച് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം ഇതിനകത്തുണ്ട്. ഇത് റിലയൻസിൻ്റെ ഭാഗത്തു നിന്നുള്ള വിശദീകരണമാണ് ഞാൻ പ്രദീപ് പിള്ളയുടെയും ന്യൂസ് എയ്റ്റീൻ്റെയും പറഞ്ഞത്. ഡിസ്നിയുടെ ഭാഗത്തു നിന്നൊരു പ്രധാനപ്പെട്ട കാര്യം ആകാംക്ഷയോടെ നമ്മൾ ഉറ്റുനോക്കുന്നുണ്ട്, മാറുമോ ഇല്ലയോ എന്ന്. അതായത് മലയാളികൾക്ക് മമ്മൂട്ടിയും മോഹൻലാലിനെയും പോലെ തന്നെ ഈ എൻ്റർടൈൻമെൻറ്റ് ചാനൽ മേഖലയിൽ പ്രധാനപ്പെട്ട ഒരു താരമായി നിൽക്കുന്ന ഒരാളാണ് K Madhavan. ഏഷ്യാനെറ്റിൻ്റെ ആദ്യകാലം മുതൽ ഇന്ന് ഏഷ്യാനെറ്റുമായി ബന്ധപ്പെട്ട എല്ലാ ചടങ്ങുകളിലും അവരുടെ പ്രത്യക്ഷ മുഖമായി നിൽക്കുന്ന ഒരാളാണ് കെ മാധവൻ. ഇന്നിപ്പോൾ അവർ അദ്ദേഹം ഡിസ്നിയുടെ കൺട്രി ഹെഡ് എന്ന പോസ്റ്റിലിരിക്കുന്ന ആളാണ് കെ മാധവൻ. ഈ ഡിസ്നിയും റിലയൻസും ലയിച്ചു കഴിഞ്ഞ് ഡിസ്നിക്ക് താരതമ്യേന റിലയൻസിനേക്കാളും താഴെ ഉള്ള ഓഹരി നിക്ഷേപം മാത്രമുള്ള സാഹചര്യത്തിൽ കെ മാധവൻ്റെ സ്ഥാനം എന്താകും എന്നുള്ളത് പ്രധാനപ്പെട്ട ചോദ്യമാണ്. അദ്ദേഹം ഇപ്പോൾ ന്യൂസിൻ ഏഷ്യാനെറ്റ് ന്യൂസിൻ്റെയും പ്രധാനപ്പെട്ട ചുമതലയിലാണ്, എം ഡി ആണ്. അതേസമയം തന്നെ ഇവിടെ ഡിസ്നിയുടെ ഇന്ത്യ ഹെഡ്, കൺട്രി ഹെഡ് എന്ന സ്ഥാനം കൂടി വഹിക്കുന്നുണ്ട്. ഒരുപക്ഷെ മലയാളത്തിലെ വിനോദ ചാനൽ മേഖലയിൽ ആ വ്യവസായത്തിൻ്റെ ദിശ നിർണയിച്ച നേതൃമുഖമാണ് കെ മാധവൻ്റേത്. കെ മാധവൻ്റെ ഭാവി ഏത് തരത്തിലാണ് അവർ നിശ്ചയിച്ചിട്ടുള്ളത് എന്നുള്ളതൊക്കെ വരാനിരിക്കുന്ന വിവരങ്ങളാണ്. Disney Reliance ലയനത്തിന് ശേഷം കെ മാധവൻ എങ്ങനെയാണ് പ്രതിഷ്ഠിക്കപ്പെടുക, അദ്ദേഹത്തിൻ്റെ ഭാവി ഏതായിരിക്കും എന്നൊക്കെ മലയാളികൾക്ക് അറിയാൻ ആകാംക്ഷയുണ്ട്. കാരണം ഇത് തന്നെയാണ്, മാധവൻ ഏഷ്യാനെറ്റ് എന്ന് പറയുമ്പോൾ മാധവൻ എന്ന മുഖം നമ്മുടെ മുമ്പിൽ ഉയർന്നു വരും. അദ്ദേഹത്തിൻ്റെ ഭാവി എങ്ങനെയായിരിക്കും എന്നുള്ളത് ഉൾപ്പെടെയുള്ള ആകാംക്ഷകൾ ഇവിടെ ബാക്കി നിൽക്കുന്നുണ്ട്. ഈ ഘട്ടത്തിൽ ആണ് റിലയൻസും ഏഷ്യാനെറ്റും തമ്മിലുള്ള ലയനം അല്ലെങ്കിൽ ഡിസ്നിയും തമ്മിലുള്ള ലയനം നടക്കുന്നത്. മലയാളികളെ സംബന്ധിച്ച് കുറച്ച് ചാനലുകളാണ് ഈ ആകാംക്ഷയിൽ നമ്മുടെ മനസ്സിലേക്ക് കടന്നു വരിക. പക്ഷേ ദേശീയ തലത്തിൽ പ്രധാനപ്പെട്ട ചാനൽ കോർപ്പറേറ്റ് ശക്തിയാകാൻ ഇനി റിലയൻസിന് കഴിയും എന്നുള്ളതാണ് ഒരു കാര്യം. ഉള്ളടക്കവുമായി ബന്ധപ്പെട്ട ചർച്ചകൾക്ക് വലിയ സ്കോപ്പുണ്ട്. പ്രത്യേകിച്ചും ഇന്ത്യ ഒരു പ്രത്യേക രാഷ്ട്രീയ സാഹചര്യത്തിൽ നിൽക്കുകയാണ്. അതുമായി ബന്ധപ്പെട്ട് നമുക്ക് പിന്നീട് ചർച്ച ചെയ്യാം. ഈ ബിസിനസ് ഡീൽ എങ്ങനെയുള്ള തുടർച്ചകൾക്കാണ് സാക്ഷ്യം വഹിക്കുക എന്നുള്ളത് മാത്രമേ ഇനി നമ്മൾ ബാക്കിയാകുന്ന ആകാംക്ഷയുള്ളൂ. അവർ ലയിക്കാൻ തീരുമാനിച്ചു കഴിഞ്ഞു, അതിൻ്റെ ആദ്യത്തെ കരാർ ഒപ്പിട്ട് കഴിഞ്ഞു എന്നാണ് റോയിട്ടേഴ്സിൻ്റെ വാർത്ത വ്യക്തമാക്കുന്നത്. അതുമായി ബന്ധപ്പെട്ട തുടർ ചർച്ചകൾക്കായി നമുക്ക് കാത്തിരിക്കാം. നന്ദി, നമസ്കാരം.